ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ സ്വന്തം മത്തി വെച്ചിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി റൈസ് റെസിപ്പി ആയിട്ടാണ്. എത്ര കഴിച്ചാലും മതിയാവാത്ത നല്ല രുചിയും മണവും ഒക്കെയുള്ള ഈ ഒരു കിടിലൻ ഐറ്റം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. കുറച്ച് മത്തി ഉണ്ടെങ്കിൽ ടപ്പേന്ന് ഉണ്ടാക്കിയെടുക്കാനേ ഉള്ളൂ. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള മത്തി ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരുപാടൊന്നുമില്ല, ഒരു ആറ് മത്തിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. മസാലകളൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വരഞ്ഞും കൂടിയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മളിതിലേക്ക് മത്തി മാത്രമല്ല, നല്ല മുട്ടയുള്ള മത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ മുട്ടയും ഞാൻ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അതും നമ്മൾ ഈ ഒരു റെസിപ്പിയിലേക്ക് എടുക്കുന്നുണ്ട്. നല്ല ഗുണവും അതുപോലെ നല്ല ടേസ്റ്റും ഉള്ളതാണ് മത്തിയുടെ മുട്ട. അപ്പോൾ ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് പുരട്ടി വയ്ക്കണം. അപ്പോൾ നമ്മൾ രണ്ടിലേക്കും രണ്ടായിട്ടാണ് പൊടികൾ ഇട്ട് കൊടുക്കുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മത്തിയിൽ പൊടികളൊക്കെ നന്നായിട്ട് പുരണ്ടിരിക്കും. പക്ഷേ മത്തിയുടെ മുട്ടയിൽ പൊടികളിട്ടൊന്ന് പുരട്ടിയെടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതിൽ കുറച്ച് ഫ്ലൂയിഡ് കണ്ടൻറ്റ് കൂടുതലുള്ളതുകൊണ്ടാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ മസാല പുരട്ടുമ്പോൾ രണ്ടും രണ്ടായിട്ട് തന്നെ ഒന്ന് പുരട്ടി വയ്ക്കാൻ ശ്രദ്ധിച്ചേക്കണേ. ഇനി പൊടികളെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ ഒരു ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി മത്തിയിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. അതിൽ നിന്ന് കുറച്ച് മുട്ടയിലേക്കും ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കാര്യം, മത്തിയുടെ മുട്ട കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ മത്തിയുടെ മുട്ട നമുക്ക് ഒഴിവാക്കിയേക്കാം. ബാക്കി കാര്യങ്ങളെല്ലാം ഇതുപോലെ ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. മത്തിയുടെ മുട്ടയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടും നല്ല ടേസ്റ്റ് ഉള്ളതുകൊണ്ടും മാത്രം ഞാനിതിലേക്ക് എടുത്തുന്നേ ഉള്ളൂ. അപ്പോൾ അത് ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. ഇതിലേക്ക് ഞാനിപ്പോൾ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ അളവിലാണ് മുളക് പൊടി മത്തിയിലേക്ക് ഇട്ട് കൊടുത്തത്. അല്പം മുട്ടയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ടിലേക്കും ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ കുരുമുളക് പൊടി, അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി അതൊന്നും ഇപ്പോൾ ചതച്ച് ചേർക്കുന്നില്ല. സിമ്പിളായിട്ടുള്ളൊരു മസാലയിലാണ് നമ്മൾ മീനൊക്കെ പുരട്ടിയെടുക്കാൻ പോകുന്നത്. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് കൈ വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ നന്നായിട്ടൊന്ന് പുരട്ടിയെടുക്കാം. മീനിലേക്ക് മാത്രം ഒരല്പം വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് പുരട്ടിയെടുക്കാം. നല്ല തിക്കായിട്ട് തന്നെ മീനിലേക്ക് മസാല ഒട്ടിയിരിക്കുന്ന പാകത്തിൽ നല്ലപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. അധികം വെള്ളമൊന്നുമില്ലാതെ നല്ല തിക്ക് മസാലയിൽ മത്തിയൊക്കെ ഇതുപോലെ പുരട്ടിയെടുത്ത് വറുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നന്നായിട്ട് മത്തിയിൽ മസാലയൊക്കെ പുരട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ടയിലും കൂടി ഒന്ന് തേച്ച് കൊടുക്കാം. ഇനി ഇത് കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഗ്രേവിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊന്ന് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് രണ്ട് മീഡിയം വലിപ്പത്തിലുള്ള സവാള ഞാൻ എടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു ചെറിയ തക്കാളി, മൂന്നോ നാലോ പച്ചമുളക് എടുക്കാം. ഇത് കാന്താരി മുളകല്ല, നമ്മുടെ സാധാരണ ചെറിയ പച്ചമുളക് തന്നെയാണ്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, തന്നെ ഒരു മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളി. ഇത്രയുമാണ് നമുക്ക് മസാല തയ്യാറാക്കാനായിട്ട് വേണ്ടത്. എന്നിട്ടിതെല്ലാം കൂടി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തും കൂടി എടുത്ത് മാറ്റി വയ്ക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി നന്നായിട്ടൊന്ന് ചതച്ചും കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ദാ ഇരുമ്പിൻ്റെ ഒരു ചട്ടി ഒന്ന് ചൂടാക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ചൂടായ ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആദ്യം തന്നെ മത്തി ഓരോന്നായിട്ട് വെച്ച് കൊടുത്തിട്ടൊന്ന് വറുത്തെടുക്കാം. ഓരോന്ന് ഇതുപോലെ നിരത്തി വെച്ച് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണേ വറുത്തെടുക്കാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് മത്തി ഒത്തിരി അങ്ങ് ഫ്രൈ ആയി കഴിഞ്ഞാൽ അത്ര നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതുപോലെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുമ്പോൾ അതിനിടയിൽ കുറച്ച് കറിവേപ്പിലകൾ കൂടി നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ ദാ ഒന്ന് കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സൈഡ് നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്കിതൊന്ന് തിരിച്ചും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ദാ രണ്ട് സൈഡും നല്ല കറക്റ്റ് പാകത്തിന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് മതി. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് ഇതൊന്ന് കോരി മറ്റൊരു പ്ലേറ്റിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് അതേ ചട്ടിയിലേക്ക് തന്നെ മത്തിമുട്ട കൂടി വെച്ച് കൊടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനി ചെറു തീയിലിരുന്ന് മൊരിഞ്ഞ് വന്നോട്ടെ. അപ്പോഴേക്കും നമ്മൾ അപ്പുറത്തെ സ്റ്റൗവിൽ ഗ്രേവി റെഡിയാക്കാനുള്ള ചട്ടി ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു മൺചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും നോൺ സ്റ്റിക്കോ അല്ലെങ്കിൽ കുറച്ച് ഇടമുള്ള പാത്രത്തിൽ നമ്മൾ റൈസൊക്കെ ഇടുമ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കാൻ പാകത്തിന് ഇടമുള്ള പാത്രം നോക്കിയിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ചട്ടിയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണോളം മതിയാവും. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ ചതച്ച് വെച്ചിരുന്ന ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആ ഒരു പച്ച ചുവ ഒന്ന് മാറി വരുമ്പോഴേക്കും നേരത്തെ കട്ട് ചെയ്ത് വെച്ച പച്ചമുളക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നല്ലപോലെ നല്ല സോഫ്റ്റായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാളയെല്ലാം പെട്ടെന്നൊന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ഒട്ടും കൂടി പോകരുത്. നമ്മൾ മത്തിയിൽ ഉപ്പിട്ടാണ് പുരട്ടി വറുത്തെടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് മാത്രം ഇട്ട് കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാനൊരു ഒരു ടീസ്പൂണിനടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തോണ്ട് സവാളയ്ക്ക് നല്ലൊരു ബ്രൗൺ കളറാവുന്നത് വരെ നമുക്കൊന്ന് കുറച്ചൊന്ന് ടൈം എടുത്ത് തന്നെ വഴറ്റിയെടുക്കാം. അപ്പോൾ അപ്പുറത്തെ സ്റ്റവിൽ ഇതാ മുട്ടയൊക്കെ നന്നായിട്ട് ഫ്രൈ ആക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യുവാണേ. ഇതിവിടെ ഇരിക്കട്ടെ. അപ്പോൾ സവാള നല്ല ബ്രൗൺ കളറിൽ നല്ല സോഫ്റ്റായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ അളവിൽ സാധാരണ മുളക് പൊടി. ഇതിന് പകരം കാശ്മീരി ചില്ലിയാണെങ്കിലും നമുക്ക് എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇനിയൊരു അര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, അര ടീസ്പൂൺ അളവിൽ തന്നെ കുരുമുളക് പൊടിച്ചത്, അര ടീസ്പൂൺ അളവിൽ ഗരം മസാല, കൂടാതെ ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ തന്നെ പെരിഞ്ജീരകം പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പൊടികളെല്ലാം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറു തീയിൽ വെച്ച് തന്നെ എല്ലാം കൂടി ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടികളൊന്നും കരിഞ്ഞു പോകാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലൊരു മസാലയുടെ മണം വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ ഗ്രേവി ഒന്നുകൂടി തിക്കാവാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന തക്കാളിയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളിയും കൂടി ഇതിൻ്റെ ഒപ്പം കിടന്ന് നന്നായിട്ടൊന്ന് കുക്കാവണം. ഫ്ലെയിം ഞാൻ നന്നായിട്ടാണ് കുറച്ച് വെച്ചിട്ടുള്ളത്. പക്ഷേ മൺചട്ടി ആയതുകൊണ്ടാണ് ഇതുപോലെ ഇപ്പോഴും ചൂട് നന്നായിട്ട് നിൽക്കുന്നത്. അപ്പോൾ കുക്കിങ്ങിൽ തുടക്കക്കാരൊക്കെ ആണെങ്കിൽ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയോ അതുപോലെ എന്തെങ്കിലും പാത്രങ്ങൾ എടുക്കുന്നതായിരിക്കും കേട്ടോ കൂടുതൽ നല്ലത്. ഇല്ലയെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പൊടികളോ മറ്റോ ഒക്കെ ചെറുതായിട്ടൊന്ന് കരിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അത്രയ്ക്ക് ഒന്ന് ശ്രദ്ധിക്കാനുള്ളൂ. തക്കാളി ചെറുതായിട്ടൊന്ന് കുക്കായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിൻ്റെ ഉപ്പ് കാര്യങ്ങളൊക്കെ നോക്കണം. ഈ ഒരു സമയത്ത് ഉപ്പ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദാ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരുന്ന മത്തി ചേർത്ത് കൊടുക്കാം. മത്തി നമ്മൾ മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുന്നില്ല, പകുതിയേ ഇതിലേക്ക് ഇപ്പോൾ ചേർക്കുന്നുള്ളൂ. ബാക്കി പകുതി നമുക്ക് ലാസ്റ്റ് എടുക്കാം. അതുപോലെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന മത്തിയുടെ മുട്ടയും കൂടി ഇതാ കംപ്ലീറ്റ് ആയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതുപോലെ നമ്മൾ ഇളക്കി കൊടുക്കുമ്പോൾ ചെറുതായിട്ട് മീനിൻ്റെ ആ മാംസമൊക്കെ ഒന്ന് വിടാൻ ചാൻസ് ഉണ്ട്. അതൊന്നും കുഴപ്പമൊന്നുമില്ല. നല്ലപോലെ ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് വെക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് ചോറ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് നമ്മൾ സാധാരണ ഉച്ചയ്ക്കൊക്കെ വെക്കുന്ന ഏത് ചോറാണെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ വെളുത്ത ചോറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊരു രണ്ട് കപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് കപ്പ് ചോറിന് വേണ്ടിയിട്ടുള്ള മസാലയാണ് നമ്മളിപ്പോൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ചോറ് ചേർത്ത് കൊടുത്ത ശേഷം ഫ്ലെയിം നന്നായിട്ട് കുറച്ച് തന്നെ വെച്ചിട്ട് നന്നായിട്ട് എല്ലാം കൂടി അങ്ങ് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റുള്ള ഒരു നാടൻ മസാലയാണ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. മത്തിയും അതിൻ്റെ കൂടെ ചേരുമ്പോൾ അടിപൊളിയായിരിക്കും. അപ്പോൾ ചോറൊക്കെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതുപോലെ ചെറുതീയിൽ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ചോറിൽ കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു മസാല ആയി കിട്ടണം. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇട്ട് കൊടുത്ത ചോറ് നന്നായിട്ട് ഉപ്പൊക്കെ ഇട്ട് വേവിച്ചെടുത്ത ചോറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഉപ്പൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നല്ല പെർഫെക്റ്റായിട്ട് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ വളരെ രുചികരമായിട്ടുള്ള മത്തിച്ചോറ് ദാ ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറു ചൂടിൽ തന്നെ സെർവ് ചെയ്യണം. ഒരു ചെറു ചൂടിൽ തന്നെ കഴിച്ചാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിനോടൊപ്പം വേറെ ഒരു കറികളൊന്നും വേണ്ട, ഇങ്ങനെ തന്നെ കഴിക്കാം. വേണമെങ്കിൽ സാലഡോ അല്ലെങ്കിൽ സവാള വെറുതെ അരിഞ്ഞിട്ടോ നമുക്കിതിൻ്റെ കൂടെ കഴിക്കാം. അടിപൊളിയാണ്. മിക്കപ്പോഴും നമുക്ക് കിട്ടുന്ന മീനാണല്ലോ മത്തി. അപ്പോൾ ഇടയ്ക്ക് കുറച്ചെടുത്ത് ദാ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇതുവരെ ഇങ്ങനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക, ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത് വെച്ച മത്തിയാണ് ഞാനിപ്പോൾ അതിനോടൊപ്പം എടുത്ത് വെച്ചത്, കൂടെ കുറച്ച് സവാളയും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല അടിപൊളി റെസിപ്പിയുമായി വീണ്ടും കാണാം.